നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം മുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഇന്ത്യ ടുഡേ മൂഡ് ഓഫ് ദി നേഷൻ സർവേ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ അധികാരത്തിലേറിയ എൻ ഡി എ സർക്കാരിന്റെ വികസനത്തിന്റെയും സദ്ഭരണത്തിന്റെയും രാഷ്ട്രീയത്തെ രാജ്യം അംഗീകരിച്ചതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനപ്രിയ നേതാവായി മാറി. ഇതോടെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ അധികാരത്തിൽ വന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന മൂഡ് ഓഫ് the നേഷന്റെ സർവേ ഫലം ശ്രദ്ധേയമാകുന്നത്. ഭരണത്തിൽ തന്റേതായ മികവ് കൊണ്ട് ശ്രദ്ധ നേടിയ നേതാവാണ് നരേന്ദ്രമോദി. എൻ ഡി എ സർക്കാർ അധികാരത്തിലേറുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്മുറക്കാരനായി അല്ലെങ്കിൽ പിൻഗാമിയാകാൻ വരാൻ പോകുന്ന നേതാവിനെ കുറിച്ചുള്ള വോട്ടർമാരുടെ ചോദ്യങ്ങളാണ് സർവേയിൽ ചർച്ച ചെയ്യുന്നത്. വോട്ടർമാരുടെ അഭിപ്രായത്തിനനുസരിച്ച് പ്രധാനമായും മൂന്ന് ബി ജെ പി നേതാക്കളുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരാണ് നരേന്ദ്രമോദിയുടെ പിൻഗാമിയാകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള നേതാക്കൾ. പുറത്തുവന്ന സർവേ ഫലത്തിൽ ഇരുപത്തൊൻപത് ശതമാനം വോട്ടർമാരും നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി കാണുന്നത് അമിത്ഷായെയാണ്. എന്നാൽ ഇരുപത്തഞ്ച് ശതമാനം പേരും അഭിപ്രായപ്പെടുന്നത് യോഗി ആദിത്യനാഥാണ് നരേന്ദ്രമോദിയുടെ പിന്മുറക്കാരനാകാൻ അനുയോജ്യനെന്നാണ്. പിന്നാലെ പതിനാറ് ശതമാനം പേരുടെ പിന്തുണ നിതിൻ ഗഡ്കരിക്കാണ്. ആദ്യം അമിത്ഷാ. പുരാണ കഥകളിലെ ചാണക്യന്റെ പ്രാധാന്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയിൽ ബി ജെ പിയുടെ കൃത്യമായ വളർച്ചയ്ക്ക് പിന്നിൽ അമിത്ഷായാണെന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. നരേന്ദ്രമോദി രാജ്യത്തെ ജനപ്രിയനായ നേതാവും ഭരണാധികാരിയുമാണെങ്കിൽ അമിത്ഷായുടെ പ്രവർത്തനങ്ങൾ ബി ജെ പിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ വലുതാണ്. സസൂക്ഷ്മമായ നിരീക്ഷണങ്ങളിലൂടെയും വ്യക്തമായ തയ്യാറെടുപ്പുകളിലൂടെയും പാർട്ടിയിലെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നേതാവാണ് അമിത്ഷാ. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ അമിത്ഷാ ബി ജെ പിയുടെ അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ മുഖ്യ നയതന്ത്രജ്ഞനും നരേന്ദ്രമോദിയുടെ അടുത്ത അനുയായിയും അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗാന്ധിനഗറിൽ നിന്നാണ് വിജയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Gujarat control of organised crime bill സംസ്ഥാന അസംബ്ലിയിലൂടെ പ്രതിപക്ഷ വോക്കൌട്ടിൽ അദ്ദേഹം പരീക്ഷിച്ചിരുന്നു. ഇത് അമിത്ഷായുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ശ്രദ്ധേയമായ ഏടായിരുന്നു. അതുപോലെ ഗുജറാത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു മതസ്വാതന്ത്ര്യ ബിൽ അല്ലെങ്കിൽ ഭേദഗതി. ഇത് നരേന്ദ്രമോദി സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിലും അദ്ദേഹം വ്യക്തമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. വികസനത്തിലൂടെ ശ്രദ്ധേയനായ യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ വികസനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പത്തൊൻപതിനാണ് മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയത്. അണികളോട് വളരെ ശാന്തനായും ബഹുമാനത്തോടെയും പെരുമാറുന്ന നേതാവെന്ന പ്രത്യേകത കൂടി അദ്ദേഹത്തിനുണ്ട്. പതിനാറാമത് ലോക്സഭാ കാലത്ത് യോഗി ആദിത്യനാഥിന്റെ സാന്നിധ്യം മികച്ചതായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഇരുന്നൂറ്റി എൺപത്തിനാലോളം ചോദ്യങ്ങൾ സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ലോക്സഭയിൽ യോഗി ആദിത്യനാഥ് നടത്തിയ അമ്പത്തി ആറോളം പ്രസംഗങ്ങൾ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ കയ്യടി നേടി നിതിൻ ഗഡ്കരി. രാജ്യത്തെ ഗതാഗത മേഖലയുടെ വളർച്ച ദ്രുതഗതിയിൽ നടന്നത് നിതിൻ ഗഡ്കരി മന്ത്രിയായി അധികാരമേറ്റതിനെ തുടർന്നാണ്. രാഷ്ട്രീയത്തിൽ തന്റേതായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടപ്പിലാക്കുകയും ചെയ്ത ബി ജെ പിയിലെ പ്രമുഖനാണ് അദ്ദേഹം.
പ്രശ്നപരിഹാരി എന്നാണ് നിതിൻ ഗഡ്കരിയെ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഗതാഗത നിലവാരം ഉയർത്തിയതിൽ പ്രതിപക്ഷ നേതാക്കളെ അടക്കം പ്രശംസ നേടിയെടുത്ത നേതാവ് കൂടിയാണ് അദ്ദേഹം. നാഗ്പൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചെത്തിയ നിതിൻ ഗഡ്കരി രാജ്യത്തെ രാഷ്ട്രീയ സ്വയം സേവക്, അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എന്നീ സംഘടനകളുടെ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. ഇന്ത്യ മുന്നണി നൂറ്റി അറുപത്തി ആറ് സീറ്റും നേടുമെന്ന് സർവേയിൽ പറയുന്നു. എന്നാൽ മുന്നൂറ്റി എഴുപതിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന മോദിയുടെ അവകാശവാദത്തിൽ തിരുത്തലുകൾ ഉണ്ടാകുമെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. വിവിധ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് പേരെയാണ് സർവേയിൽ ഉൾപ്പെടുത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്.